മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ നിന്നും പിരിച്ചുവിട്ട മുഴുവൻ തൊഴിലാളികളെയും തിരിച്ചെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സി ഐ ടി യു ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ആലപ്പുഴ എം എൽ എയുമായ പി പി ചിത്തരഞ്ജൻ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ നാല് വർഷം മുതൽ പതിനൊന്ന് വർഷം വരെ ജോലി ചെയ്തിരുന്ന അറുപത്തിയൊന്ന് താൽക്കാലിക ജീവനക്കാരെ യാതൊരു കാരണവുമില്ലാതെ തൊഴിലിൽ നിന്നും ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. പിരിച്ചുവിട്ട മുഴുവൻ തൊഴിലാളികളെയും തിരിച്ചെടുക്കുക എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി ഐ ടി യു ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. യൂണിയൻ സംസ്ഥാന president Alappuzha M L A P P Chittaranjan ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ
പക്ഷേ ജില്ലാ ആശുപത്രിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തിരിക്കുന്നത് അകാരണമായി സൂചിപ്പിച്ചതുപോലെ ഒരു ദിവസം പെട്ടെന്ന് തന്നെ അറുപത്തിയൊന്ന് ജീവന തൊഴിലാളികളെ പിരിച്ചുവിട്ടത്
കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഇവിടെ ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം മുതൽ താഴോട്ട് കരാർ വ്യവസ്ഥയിൽ ജോലിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുകയാണ്. അകാരണമായി പിരിച്ചുവിട്ട നടപടിക്കെതിരായിട്ടാണ് സി ഐ ടിയുടെ നേതൃത്വത്തിലുള്ള H D S employees union ഇന്ന് ഈ ആശുപത്രിയുടെ മുന്നിൽ സമരം നടത്തുവാൻ നിശ്ചയിച്ചത്.
സി I T U എന്ന് പറയുന്നത് സംഘടന തൊഴിലാളി വർഗത്തിന് വേണ്ടി മാത്രം, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ തൊഴിലെടുക്കുന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ.
ഇങ്ങനെയൊരു പിരിച്ചുവിടൽ അനീതിയാണെന്നും വേണ്ടപ്പെട്ടവർ തന്നെയാണ് തൊഴിലാളികളെ പിരിച്ചുവിട്ടിരിക്കുന്നതെന്നും വേണ്ടിവന്നാൽ മാവേലിക്കരയിലുള്ള നാട്ടുകാരോട് പറഞ്ഞിട്ട് അത്യാവശ്യ സേവനമായ ഹോസ്പിറ്റൽ സേവനം നിർത്തിവെപ്പിച്ചുകൊണ്ട് ഹോസ്പിറ്റലിന്റെ ഗേറ്റിനു മുന്നിൽ ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ച് പ്രതിഷേധം നടത്തുമെന്നും C I T U union സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ആലപ്പുഴ എം എൽ എ ചിത്തരഞ്ജൻ കൂട്ടിച്ചേർത്തു. സാധാരണ രീതിയിൽ പിരിച്ചുവിടുന്ന ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകേണ്ടതുണ്ട്. അങ്ങനെയൊരു നോട്ടീസ് നൽകിയിട്ടില്ലെന്നും തുച്ഛമായ ശമ്പളത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ പിരിച്ചുവിട്ട നടപടി അങ്ങേയറ്റം അപലപനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുത്തില്ലെങ്കിൽ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ സമരം തുടരുമെന്നും സംസ്ഥാന പ്രസിഡന്റും ഭാരവാഹികളും അറിയിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ഷാജിമോഹൻ അധ്യക്ഷത വഹിച്ചു. News bureau, Mavelikkara.